ബസ് സ്റ്റാൻഡിൽ എന്താണ് KSRTC എന്ന് നിങ്ങൾ ചിന്തിക്കണ്ടാവും. നമ്മുടെ ശിവരാത്രി സ്പെഷ്യൽ, ആലുവ ശിവരാത്രി സ്പെഷ്യൽ ഓടാൻ വന്നേക്കണ ബസ്സുകളാണിത്. ഇപ്പോൾ KSRTC ബസ്സുകൾ നമ്മുടെ ശിവരാത്രി മണപ്പുറത്തിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്പെഷ്യൽ സർവീസുകൾ KSRTC പ്രൈവറ്റും എല്ലാം ഉണ്ട് കേട്ടോ. അതെ, പെരുമ്പാവൂർക്ക് പ്രൈവറ്റ് ബസ് ഉണ്ട്, യാത്രാസൊക്കെ ഓടുന്നുണ്ട്. യാത്രാസും ഒക്കെ സർവീസ് നടത്തുന്നുണ്ട് പെരുമ്പാവൂർക്ക്. പെരുമ്പാവൂർക്കൊക്കെ സ്പെഷ്യൽ സർവീസ് നടത്തുന്നുണ്ട്. ഇത് പോയിട്ട് വീണ്ടും വരുമല്ലേ? പോയിട്ട് വീണ്ടും വരും. രാവിലെ വരെ ഉണ്ടാവോ? എത്ര മണി വരെ ഉണ്ടാവും? 6 മണി വരെ എന്തായാലും ബസ് പെരുമ്പാവൂർക്കുണ്ട്. ഓക്കെ, അപ്പോൾ യാത്രാസിന് ബസ് ഓടുന്നുണ്ട്. സാധാ നമ്മുടെ ബാക്കി ചാലോടും. ഓക്കെ, അതുവരെ എന്തായാലും ശിവരാത്രി സ്പെഷ്യൽ പെർമിറ്റ് എടുത്ത് ഓടുന്നുണ്ട്. അപ്പോൾ ആളുകളൊക്കെ കേൾക്കുന്നുണ്ട്. അയ്യോ, അപ്പോൾ അതേ ഇവിടെ KSRTC ഉണ്ട്. ഇവിടെ അടുത്ത KSRTC Shivaratri special വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മറ്റേ KSRTC bus സ്റ്റാൻഡിൽ പ്രൈവറ്റ് ബസ് കണ്ടുണ്ടാവില്ല, പക്ഷേ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ KSRTC പറഞ്ഞാൽ കാണാൻ പറ്റാത്തവർക്കൊരു അസുലഭ അവസരമാണ്. കണ്ടോ, അതെ KSRTC ബസ്സിൻ്റെ പുറകെ അതേ പ്രൈവറ്റ് ബസ് ഇപ്പോൾ കയറി വരും കേട്ടോ. കണ്ടാ കണ്ടാ പോലീസുകാർ ഇവിടെ ഉണ്ട്. കാരണം ഇവിടെ റോഡ് മൊത്തം ബ്ലോക്കാണ്. ആ അതെ, കണ്ട നമ്മുടെ സെൻറ് തോമസ് വന്നിട്ടുണ്ട്. ബസ്സുകൾ കണ്ടാ അങ്ങോട്ട് കയറ്റി നിർത്തണം. അപ്പോൾ നമ്മുടെ സെൻറ് തോമസ് വന്നിട്ടുണ്ട്. കണ്ടാ KSRTCനെ വരെ പേടിപ്പിച്ചുകൊണ്ട് സെൻറ് തോമസ്, നമ്മുടെ പഴന്തോട്ടം വണ്ടി സെൻറ് തോമസ്. ആ അതെ, സെൻറ് തോമസ് ഫുള്ളാളായിട്ട് പഴന്തോട്ടം ആലുവ ചൂണ്ടി എട്ടേക്കർ റൂട്ടിൽ നിന്ന് തന്നെ സെൻറ് തോമസ് വന്നിട്ടുണ്ട്. KSRTC വീണ്ടും പുറപ്പെടുകയാണ്. കണ്ടാ, അതെ നമ്മുടെ കോലഞ്ചേരിയിൽ നിന്നാണ് ഇപ്പോൾ സെൻറ് തോമസ് വന്നേക്കുന്നത്. കണ്ടോ, നോക്കൂ, പ്രൈവറ്റ് ബസ് ഉണ്ടല്ലോ, രണ്ട് വണ്ടികളും ഉണ്ടല്ലോ, രണ്ട് ബസ്സുകളും ഉണ്ടല്ലോ. ഈ കൊച്ചിക്കൊക്കെ ബസ് ഉണ്ടാവോ? കൊച്ചിക്കൊക്കെ ബസ് ഉണ്ടാവോ? ഇത് എല്ലായിടത്തേനും 12 മണി ആളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ തന്നെ കുറെ ആൾക്കാരുണ്ടാവും. മെട്രോയും ഉണ്ടല്ലേ? മെട്രോയും ഓടണ്ടല്ലേ? ആ മെട്രോ ഉണ്ട്, അതും ഓടുണ്ട്. ആ അതെ, നമ്മളെ വാസം വന്ന് അവിടെ കൊച്ചി ഉണ്ട്. അയ്യോ, ഇവിടെ ലൈറ്റ് ഭയങ്കര ഉണ്ടോ? വാസം വന്നിട്ടുണ്ട്.
മതിയടാ. കാര്യം സംസാരിച്ചിട്ട്.
നല്ല വ്യൂസ്, 13 നല്ല വ്യൂസ് ഉണ്ട്. കറക്റ്റിന് 22 7 15 25 30 ഒക്കെ സെറ്റാണ്. അപ്പൊ നമ്മുടെ അടുത്ത ബസ് റാസ വന്നിട്ടുണ്ട്. എറണാകുളം തേവർ വണ്ടിയാണ്. ആ വഴി ഇറങ്ങി ഈ വഴി എടുത്തുകൊണ്ട്. പക്ഷെ പുറകിൽ തന്നെ അടുത്ത ബസ് വന്നിട്ടുണ്ട്. ആൻസായി വന്നിട്ടുണ്ടെന്ന്. ആൻസായി ആണോ? അല്ല, ആ ഇത് മറ്റേ ബാദുഷ, ബാദുഷ തൊട്ടറിയുണ്ട്. ഫുള്ള് ബ്ലോക്കായി, നല്ല തിരക്കാണ്. ഇവിടെ മൊത്തം KSRTC കീഴടക്കിയിരിക്കുകയാണ്. ചേർത്തലക്ക് പോണ വണ്ടി. നമ്മുടെ KSRTC stand അല്ല, ഇത് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഫുള്ള് തിരഞ്ഞിരിക്കുകയാണ്. ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് തത്സമയമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പകലിനെക്കാട്ടും നല്ല അടിപൊളിയായിട്ട് രാത്രി ഫുള്ള് വണ്ടികളാണ്. ശിവരാത്രി സ്പെഷ്യൽ ഓട്ടം. ഇതേ ബിസ്മില്ലാഹ്, എവർ ഹിൽസിന്റെ ബിസ്മില്ലാഹ് ഉണ്ട്. പെരുമ്പാവൂർ വണ്ടി, പുളിങ്കാട് യാത്ര വണ്ടി.
അതേടാ വണ്ടി ലൈലാൻഡാണ് ബോഡി.
അത് ടാറ്റ, ടാറ്റ വണ്ടി.
നല്ല ബോഡിയാ.
റീബിൽഡ് കക്ഷീസ് സെവൻ ഹിൽസ് ബസ്സൊക്കെ ഇങ്ങനെ ബാക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ആലുവ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ഇവിടെ ബിസ്മില്ല കേൾക്കാൻ പറ്റുന്ന തന്നെ ബിസ്മില്ല ഒക്കെ ഉണ്ട്. ഫുള്ള് തിരക്കാണ്.